പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് palakkad ജില്ലയിലാണ്. നല്ലൊരു ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം, അതും പാടത്തിൻ്റെ ഒരു സൈഡ് പാടത്തിൻ്റെ നല്ല വ്യൂയോട് കൂടിയിട്ടുള്ള പറമ്പ്. അതിൻ്റെ അത്യാവശ്യം നല്ല തേക്ക് മരങ്ങൾ, എട്ട് എട്ട് പത്ത് തേക്ക് മരങ്ങളുണ്ട്. എണ്ണി നോക്കിയിട്ടില്ല, എന്തായാലും ഏകദേശം കണക്കുണ്ടാവും, അല്ലെങ്കിൽ കുറവായിരിക്കാം. പക്ഷെ എന്തായാലും നല്ല തേക്ക് മരങ്ങൾ കാണുന്ന തേക്ക് മരങ്ങളൊക്കെ ഉണ്ട്. വഴി സൗകര്യം എല്ലാ വാഹനം വരും. palakkad ജില്ലയിൽ പത്തിരിപ്പാല പൂക്കാട്ടുന്ന റോഡാണ്. അതായത് മെയിൻ ഹൈവേന്ന് ബസ് റൂട്ടിൽ നിന്ന് മെയിൻ ഹൈവേന്ന് മെയിൻ ഹൈവേന്ന് ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. കിലോമീറ്റർ ക്ലിയറായി നോക്കിയിട്ടില്ല, അങ്ങനെ അത്ര തന്നെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നു. അതിന് വാഹന സൗകര്യം എല്ലാ സൗകര്യം ഉണ്ട്. അതേപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു അര കിലോമീറ്ററോ അല്ലെങ്കിൽ എണ്ണൂറ് മീറ്ററോ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ വീടൊക്കെ അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. അടുത്ത് വെള്ളം എല്ലാ വീട്ടിലും കിണർ വെള്ളമാണ്. അടുത്ത പരിസരത്തൊക്കെ കിണർ വെള്ളം, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. നല്ല പാടത്തിൻ്റെ ഭംഗിയോട് കൂടിയിട്ട് നല്ലൊരു വീടൊക്കെ വെച്ചിരിക്കാം. അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിക്ക് ഇപ്പോൾ മേടിച്ചിടാം. അപ്പോൾ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം, സെന്റ് ഒന്നിന് ആൾ പറയുന്ന വില അറുപത്തി അഞ്ച് രൂപ, അതായത് അറുപത്തയ്യായിരം രൂപയാണ് സെന്റിന് പറയുന്നത്. ഓണർ ആവശ്യപ്പെടുന്ന വില. ഫൈനാന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഇത് കച്ചവടത്തിൻ്റെ പേരിൽ ചിലപ്പോൾ ഒരു ചെറിയൊരു മാറ്റമൊക്കെ വരാം, ചെറിയ രീതിക്ക്, അത് വലിയ രീതിക്കൊന്നും വരില്ല. ലാസ്റ്റ് റേറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you.